മനുഷ്യരെക്കാളേറെ പൂച്ചകളുള്ളൊരു നാട് കേട്ടിട്ട് കൗതുകം തോന്നുന്നുണ്ടോ? അതെ, എവിടെ തിരിഞ്ഞാലും പൂച്ചകൾ. പൂച്ചകൾക്കായി ഒരു ദേവാലയം തന്നെയുണ്ട്. അങ്ങനെ ഒരു പൂച്ച നഗരത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ റിപ്പോർട്ട്. ജപ്പാന്റെ വടക്കു കിഴക്കൻ തീരത്ത് മനോഹരമായൊരു ദ്വീപുണ്ട്. തഷിരോജിമ എന്നാണ് ഈ ദ്വീപിന്റെ പേര്. ലോകത്തെ ഒരേ ഒരു പൂച്ച നഗരമെന്ന് വിശേഷിപ്പിക്കാവുന്ന ദ്വീപാണിത്. ജപ്പാന്റെ വടക്കു കിഴക്കൻ തീരത്തുള്ള ഈ ചെറിയ ദ്വീപിൽ മനുഷ്യരെക്കാൾ കൂടുതലുള്ളത് പൂച്ചകളാണ്. ഈ നഗരത്തിൽ രക്ഷാധികാരികളായി പോലും പൂച്ചകൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. പൂച്ചകളും ഈ ദ്വീപ് വാസികളും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം അത് ലോകപ്രസിദ്ധമാണ്. പൂച്ചകൾക്ക് വേണ്ടി നെക്കോ ജിഞ്ച എന്ന പേരിൽ ഒരു ദേവാലയം തന്നെ ഇവിടെയുണ്ട്. ചരിത്രപരമായി തഷിരോജിമ സെറികൾച്ചറിനും പട്ടുൽപാദനത്തിനും പേര് കേട്ടൊരു സ്ഥലമാണ്. എലികളെ തുരത്താനാണ് ഇവിടുത്തെ കർഷകർ ആദ്യകാലം മുതലേ പൂച്ചകളെ വളർത്തി തുടങ്ങിയത്. പൂച്ചകൾ വഴി കർഷകർ വിലയേറിയ പട്ടുനൂൽ കൊക്കോണുകളെ സംരക്ഷിച്ചു പോകുന്നു. കൂടാതെ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ പൂച്ചകൾ ഭാഗ്യവും വലിയ മത്സ്യസമ്പത്ത് കൊണ്ടുവരുന്ന എന്താണ് ഭാഗ്യദേവതയായി ഒക്കെയാണ് വിശ്വസിച്ചു പോരുന്നത്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതിന് മുൻപ് കാലാവസ്ഥ പ്രവചിക്കാൻ പോലും പൂച്ചകളുടെ പെരുമാറ്റം നിരീക്ഷിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തലമുറകളായി ഈ പാരമ്പര്യം ഈ ദ്വീപ് സമൂഹം തുടരുന്നു വരുന്നുണ്ട്. ഒരിക്കൽ ഒരു മത്സ്യത്തൊഴിലാളി മൂലം ദ്വീപിൽ ഒരു പൂച്ചയ്ക്ക് അപകടം സംഭവിച്ചു. ഒരു പൂച്ച മരണപ്പെടുന്നു. ഇതിനു ശേഷമാണ് പൂച്ചകൾക്ക് വേണ്ടി ഇവിടെ ഒരു ദേവാലയം തന്നെ ഈ സമൂഹം ചെയ്തു തീർക്കുന്നത്. ഇതൊക്കെയാണ് ചരിത്രരേഖകളിൽ ഇവരെക്കുറിച്ച് പറയുന്നത്. ഇത് ഇവിടുത്തെ ജനങ്ങളും പൂച്ചകളും തമ്മിലുള്ള ആഴത്തിലുള്ളൊരു ബന്ധം കൂടിയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ വൻ ഭൂകമ്പത്തെ തുടർന്നുണ്ടായ വിനാശകരമായ സുനാമിക്ക് ശേഷം ആഗോള ശ്രദ്ധ നേടിയ തോഹാഗു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മിയാഗി പ്രീഫെക്ചറിലെ ഇഷിനോമാക്കി നഗരത്തിലെ ഭാഗമാണ് ഈ തഷിരോജിമ. പൂച്ച നഗരമെന്ന് തന്നെയാണ് ഇതിനെ വിളിക്കുന്നത്. ദുരന്തത്തിനു ശേഷവും ദ്വീപിന്റെ തനത് സംസ്കാരം ഇവർ നിലനിർത്തി പോകുന്നു. പൂച്ചകളെ സംബന്ധിച്ച സ്വർഗമാണ് ഈ ദ്വീപെന്ന് തന്നെ പറയാം. പൂച്ചകൾക്കുള്ള എല്ലാ സൗകര്യവും മനുഷ്യരെക്കാൾ ഉപരി പൂച്ചകൾക്കുള്ള സൗകര്യമാണ് ഈ നഗരത്തിന്റെ പ്രത്യേകത. ഈ നഗരത്തിന്റെ വെബ്സൈറ്റ് പ്രകാരം ഇന്ന് ഈ ദ്വീപിൽ നൂറിലധികം പൂച്ചകളുണ്ട്. എന്നാൽ തഷിരോജിമയിൽ താമസിക്കുന്ന ആളുകളുടെ എണ്ണം വെറും ഏകദേശം അൻപത് മാത്രമാണ്. അതായത് ഈ ദ്വീപിൽ മനുഷ്യരുടെ ഇരട്ടിയാണ് പൂച്ചകളുള്ളതായി പറയുന്നത്. സന്ദർശകർ നിരന്തരം എത്തുന്ന ഒരു ദ്വീപ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ മികച്ച സൗകര്യങ്ങളാണ് ഈ ദ്വീപിൽ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുമുള്ളത്.